എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. ബാത്റൂമിലെ ചെയർ അവളെ ഇരുത്തിക്കൊണ്ട് ഇന്ദ്രൻ തിരികെ റൂമിലേക്ക് വന്നു. അവൾക്കിടാനുള്ള ഡ്രസ്സും അവനിടാനുള്ളത് എടുത്തുകൊണ്ട് തിരികെ ചെന്നു. ഇന്ദ്രൻ ചിരിയോടെ അവളെ കൈകളിലെടുത്ത് ഷവർ തുറന്നു അതിന് കീഴിലായി നിന്നു. ഷവറിലെ തണുത്ത വെള്ളം ഇരുവരുടെയും തലയിൽ കൂടി അവരെ നനച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. ബാലു അവനെ നോക്കാതെ അവന്റെ തോളിൽ മുഖമർത്തി കിടന്നു. എന്നത്തെയും പോലെ അവൻ തന്നെ അവളെ കുളിപ്പിച്ച് ഡ്രസ്സ് ഇട്ടുകൊടുത്ത് മുറിയിലേക്ക് കൊണ്ടുവന്ന് തലയിലെ മുറി കോട്ടൺ വെച്ച് തുടച്ച് മരുന്നും പുരട്ടിക്കൊടുത്ത് അവളെ ഒരുക്കി. എന്ത് ഭംഗിയാ ഭാമി നിന്നെ കാണാൻ. എന്നിപ്പോ കുറെ കൂടി സുന്ദരിയായി എന്റെ ഭാമി. അവളുടെ മുഖം ഇരു കൈകൾ കൊണ്ട് കോരിയെടുത്ത് മുഖം മുഴുവനും ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ബാലു നാണത്തോടെ ചിരിച്ചു. അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ രണ്ട് കൈ കൂട്ടിപ്പിടിച്ച് അതിലമർത്തി മുത്തി. Thanks Bhami, നീ എന്റെ ലൈഫിലേക്ക് വന്നതിന്. ജീവിതത്തിൽ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത സ്നേഹവും വാത്സല്യവും പ്രണയവുമെല്ലാം എനിക്ക് നീ തന്നതിന്, എന്ന് എന്നെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കിയതിന്, അങ്ങനെ എല്ലാത്തിനും ഇന്ദ്രൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അടുക്കി പിടിച്ചു. ഞാനല്ലേ ഇന്ദ്രേട്ട നന്ദി പറയേണ്ടത്? എനിക്കൊരു ജീവിതം തന്നതിന്, എന്നെ പൊന്നുപോലെ നോക്കുന്നതിന്, എന്റെ വാശിക്കും കുറുമ്പിനും ഒക്കെ കൂടെ നിന്ന് എന്നെ സ്നേഹിക്കുന്നതിന്, ഇപ്പൊ സ്വന്തമാക്കിക്കൊണ്ട് എന്നെ പൂർണ്ണയാക്കിയതിന്, ചേർത്ത് പിടിക്കുന്നതിനെല്ലാം അവള് പറഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണു ചിമ്മി. ഇന്ദ്രൻ അവളെ അടക്കി പിടിച്ച് അവളുടെ മുഖം മുഴുവനും ചുംബിച്ചു. സോറി, ഇന്ദ്രൻ പറഞ്ഞു. ഭാനുമുഖം ചുളിച്ച് അവനെ നോക്കി. ഞാൻ വല്ലാതെ നോവിച്ചു നിന്നെ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ നീലപ്പാടിൽ തലോടി. ഭാനു അവന്റെ കയ്യിൽ പിടിച്ച് അവനെ നോക്കി. ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല ഇന്ദ്രേട്ടാ. ഞാൻ നമ്മൾ മാത്രമുള്ള ഏതൊരു മനോഹരമായ സ്വപ്നലോകത്തായിരുന്നു. പിന്നെ കുളിച്ചപ്പോഴാണ് നീറ്റലറിഞ്ഞത്. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഴുത്തിലെ ആ നീലിച്ച പാടിൽ ചുംബിച്ചു. ബാലു അവന്റെ മുടിയിൽ കയ്യമർത്തി അവനെ അവളിലേക്ക് ഒന്നും കൂടി ചേർത്ത് പിടിച്ചു. അതെ, കഴിക്കണ്ടേ? ഇന്ദ്രൻ അവളോട് ചോദിച്ചു. ഉം. ഇന്ദ്രേട്ടൻ പോയി എടുത്തു വെക്ക്. എന്തെടുക്കാൻ? രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഉച്ചക്ക്. അവൻ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ ചൂഴ്ന്നു നോക്കി. പിന്നെ ഉറക്കമായി. പിന്നെ ഇപ്പൊ ഫുഡ് ഉണ്ടാക്കാൻ ഇന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇവിടെ ഇതും നോക്കിയിരുന്നു, ഞാനേ പോയി കഴിക്കാൻ വാങ്ങിയിട്ട് വരാം. വേഗം വരണേ ഇന്ദ്രേട്ടാ. ബാലു ഷർട്ടിടുന്ന അവനെ നോക്കി പറഞ്ഞു. ഇപ്പൊ വരാം. നിനക്ക് എന്താ വേണ്ടത് ബാമി കഴിക്കാൻ?
അവളുടെ കവളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. ഐസ്ക്രീം, ഭാനു പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഇന്ദ്രൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഇപ്പൊ ഡെയിലി ഭാനുവിനുള്ള ക്ഷീണമാണ് തണുത്തത് കഴിക്കുന്നത്. വഴക്ക് പറഞ്ഞാലും പിണങ്ങി വാശി പിടിച്ച് അവൾ അവനെ കൊണ്ടത് വാങ്ങിക്കും. പ്ലീസ് ഒരെണ്ണം, പിന്നെ ഇന്ദ്രേട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിക്കും, ഭാനു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞത് ഇന്ദ്രനും ചിരിച്ചു പോയി. ശരി, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം, അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഭാനു ഹെഡ് ഡ്രസ്സിൽ ചാരി അവൻ പോകുന്നത് നോക്കിയിരുന്നു. ഇന്ദ്രൻ ഓട്ടോ സ്റ്റാൻഡിനടുത്തുള്ള ചെറിയൊരു ഹോട്ടലിലേക്കാണ് പോയത്. അവിടുന്ന് ഇരുവർക്കുമുള്ള ആലു പൊറോട്ടയും മസാലയും വാങ്ങി അടുത്ത ബേക്കറിയിൽ ഭാനുവിന് ഐസ്ക്രീം വാങ്ങിയാണ് അവൻ ഇറങ്ങിയത്. ഇന്ദ്ര വണ്ടി എടുത്ത് തിരിഞ്ഞപ്പോഴാണ് പിന്നീന്ന് വിളി കേട്ടത്. ദീപുവിന്റെ അച്ഛൻ സുശീലനായിരുന്നത്. ഇന്ദ്രൻ അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടി ഒതുക്കി ഇറങ്ങി. സുഖമല്ലേ മോനെ? മോൾക്ക് എങ്ങനെയുണ്ട്? അയാൾ വിനയത്തോടെ അവനോട് ചോദിച്ചു. സുഖം, ബാമി സുഖമായിട്ടിരിക്കുന്നു, ഇന്ദ്രൻ മറുപടി പറഞ്ഞു. ഞാൻ വിളിച്ചതേ ഭാനുവിനെ നീ ആയുർവേദ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നു അറിഞ്ഞു, ശരിയാണോ? അയാൾ ചോദിച്ചു. ഉം, മറ്റന്നാൾ പോകും, അവൻ പറഞ്ഞു. ഞാൻ ഇന്നേ എസ് കെ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൽ പണി ചെയ്യുന്ന രമേശിനെ കണ്ടിരുന്നു. അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു മോനെ, അയാൾ അവനോട് പറഞ്ഞു. എന്ത് കാര്യം? ഇന്ദ്രൻ ഗൗരവത്തോട് ചോദിച്ചു. ദീപു പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ട് പറയുക. ആ എസ് കെയുടെ മുതലാളിയല്ലേ തിരിച്ചു വന്നിട്ടുണ്ട്, സൂക്ഷിക്കണം. അയാൾ ചുറ്റുമൊന്ന് കണ്ണു വായിച്ച് ഇന്ദ്രനോട് പറഞ്ഞു. അത് കേൾക്കെ ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകെ എടുത്തു ചാടി. ഒന്നും ചെയ്യാൻ പോണ്ട നീ, കൂടെ കൊച്ചുള്ളതാ, പിന്നെ ഒന്ന് കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ, അയാൾ പറഞ്ഞത്. ഇന്ദ്രൻ അയാളെ നോക്കി തലയാട്ടി. അയാൾ അവനോട് വീണ്ടും സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇന്ദ്രൻ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകെ ഇന്ദ്രന്റെ മനസ്സിൽ മുഴുവൻ മാത്യുവിനെതിരെയുള്ള കണക്കുകൂട്ടലുകളായിരുന്നു. അവൻ അതേ ചിന്തയോടെ വീട്ടിലെത്തി വണ്ടി ഒതുക്കി വാതിൽ തുറന്നകത്തേക്ക് കയറി. ഇന്ദ്രൻ വന്നതറിഞ്ഞ് ബാലു കണ്ണുകളടച്ച് ഉറങ്ങുന്ന പോലെ കിടന്നു. ഇന്ദ്രൻ അകത്തേക്ക് കയറി ഫുഡ് ടേബിളിൽ വെച്ച് റൂമിലേക്ക് പോയി. ബെഡിൽ കണ്ണുകളടച്ച് ചുണ്ടീന്ന് പുറത്തു വരാൻ കാത്തു നിൽക്കുന്ന പുഞ്ചിരിയെ തടഞ്ഞു നിർത്തി കിടക്കുന്ന ഭാനുവിനെ കണ്ട് ഇതുവരെ മനസ്സിലുരുണ്ടുകൂടി ദേഷ്യവും പകയും എല്ലാം എങ്ങോ പോയി. ഇന്ദ്രൻ ശബ്ദം ഉണ്ടാക്കാതെ മുണ്ട് മടക്കി കുത്തി ഷർട്ട് വെച്ച് ചെയറിലേക്ക് ഇട്ടുകൊണ്ട് മറു സൈഡിൽ കൂടി പതിയെ ബെഡിലേക്ക് കയറി കിടന്നു. ഒച്ചയൊന്നും കേൾക്കാതെ വന്നത് ഭാനു ആദ്യം ഒരു കണ്ണു തുറന്നു നോക്കി. മുന്നിൽ ഇന്ദ്രനെ കാണാതെ അവൾ സംശയത്തോടെ പുറത്തേക്ക് എത്തി നോക്കി. ഭാമേ, വയറിലൂടെ കൈ ചുറ്റി പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കാതോരം അവൻ വിളിച്ചു, ഇന്ദ്രേട്ടാ. ഭാനു ഞെട്ടലോടെ വയറിലിരിക്കുന്ന കയ്യിൽ മുറുക്കി പിടിച്ചു. കള്ളി, പറ്റിക്കാൻ നോക്കിയത് തന്നെ.
ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ചെവിത്തുമ്പൊന്ന് കടിച്ചു വിട്ടു. ആ ഇന്ദ്രേട്ടാ, ബാനു കഴുത്ത് വെട്ടിച്ചുകൊണ്ട് വിളിച്ചത്. ഇന്ദ്രൻ അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. അവളുടെ ചുണ്ടുകൾ ഒന്നാകെ കടിച്ചെടുത്തു. ഭാനുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവനവളുടെ കീഴ്ചുണ്ട് വിട്ട് മേൽചുണ്ട് നുണഞ്ഞു തുടങ്ങിയതു ഭാനുവിന്റെ കണ്ണുകൾ കൂമ്പിയടച്ച് അവനോട് ചേർന്ന് കടന്നു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് പതിയെ ചുംബിച്ചുകൊണ്ടിരുന്നു. പതിയെ പതിയെ ഭാനു അവനെ തിരിച്ചു ചുംബിച്ചതും ദീർഘമായ ഒരു ചുംബനത്തിലേക്ക് അതെത്തി. ഇരുവരും സ്വയം മറന്ന് ചുംബിച്ചുകൊണ്ട് പതിയെ കിതപ്പോടെ അകന്നു മാറി. ഇന്ദ്രൻ അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി. പിന്നെ ഉമിനീർ പടർന്ന ചുണ്ട് പതിയെ തള്ളവിരൽ കൊണ്ട് തുടച്ചു കൊടുത്തു. ബാനു കണ്ണു തുറന്നു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് താഴ്ത്തി മുഖം മുഴുവനും ചുംബിച്ചു. ഇന്ദ്രൻ ചിരിയോടെ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് തിരികെ അവളെയും അതുപോലെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കഴിക്കാം, അവൻ ചോദിച്ചു. ബാനു തലയാട്ടി. ഇന്ദ്രൻ എഴുന്നേറ്റ് അവളെടുത്തുകൊണ്ട് ഹാളിൽ കൊണ്ടുയിരുത്തി. അടുക്കളയിൽ നിന്ന് പ്ലേറ്റും സ്പൂണും വെള്ളം എല്ലാം എടുത്തുകൊണ്ട് വന്നു. കവറിൽ നിന്ന് ഫുഡും എടുത്ത് പ്ലേറ്റിൽ വെച്ചുകൊണ്ട് ഐസ്ക്രീം എടുത്ത് പുറത്ത് വെച്ചു. ഇന്ദ്രേട്ടാ ഐസ്ക്രീം ഇങ്ങുതാ. അവൾ അവിടെ ഇരുന്നുണ്ട് എന്നെ വിളിച്ചു പോയി. ഇപ്പൊ തരില്ല ബാമി, ആദ്യം കഴിക്കാം, എന്നിട്ട് ഐസ്ക്രീം തരാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഒരു കയ്യിൽ പ്ലേറ്റ് എടുത്ത് ഒരു കയ്യിൽ വെള്ളവുമായി അവളുടെ അടുത്തേക്ക് ചെന്നു. ബാനു ചുണ്ട് പിളർത്തി അവനെ നോക്കി. കഴിക്ക്. ആ ചുണ്ടിനെ പിടിച്ച് ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവനെ ആലു പൊറോട്ട മസാലയും കൂട്ടി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ബാനു അവനെ കണ്ണുരുട്ടിക്കൊണ്ട് കൊടുത്തത് മുഴുവൻ വാശിയോടെ കഴിച്ചു. ഇടയ്ക്ക് ഇന്ദ്രനും കഴിച്ചു. നല്ല വിശപ്പുണ്ടായിട്ടാണോ നീ കിടന്നത് ബാമി? കൊടുത്തത് മുഴുവനും കഴിക്കുന്നു ഭാനുവിനെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. അങ്ങനെ ഇന്ദ്രേട്ടന്റെ നെഞ്ചിലെ മുഖം വെച്ച് കിടക്കാൻ നല്ല സുഖമാണ് ഇന്ദ്രേട്ടാ, അപ്പൊ വിശപ്പൊന്നും അറിയില്ല. ബാനു അവനെ നോക്കി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അങ്ങനെ പറഞ്ഞു വിശന്നാ വിശക്കുന്നു എന്നാ ബാമി നീ ഇനി പറയാ? എപ്പോഴും ഞാൻ അങ്ങോട്ട് ചോദിക്കണം, വാശി കാണിക്കണം അല്ലേ? ഇന്ദ്രൻ അവൾക്ക് കവറിൽ നിന്ന് ഒരു ആലു പൊറോട്ട കൂടി എടുത്തു കൊടുത്തു. ബാനു അവനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു കാണിച്ചു. ഉം ഞാൻ ദേഷ്യപ്പെട്ടാൽ അതൊക്കെ മാറ്റാനുള്ള അടവ് നീ പഠിച്ചു, കള്ളിപ്പെണ്ണ്. ഇന്ദ്രൻ അവളെ കൊണ്ട് വെള്ളവും കുടിപ്പിച്ചു. ഇനി ഐസ്ക്രീം താ, ഇത് മതി. ബാനു ടേബിളിലിരിക്കുന്ന ഐസ്ക്രീം കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ എഴുന്നേറ്റ് അതെടുത്തു കൊടുത്തു. ബാനു അവനെ നോക്കി ചുണ്ടു കുറിപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തോണ്ട് ഐസ്ക്രീം തുറന്ന് കഴിച്ചു തുടങ്ങി. ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പ്ലേറ്റും കൊണ്ട് എഴുന്നേറ്റ് പോയി. ബാനു ആ ഇരിപ്പിൽ തന്നെ ആ ഐസ്ക്രീം മുഴുവനും കഴിച്ചു തീർത്തു. ഇന്ദ്രൻ കൈ കഴുകി വാതിലടിച്ച് തിരികെ വന്നത് ബാനു അതെല്ലാം കഴിച്ചു തീർത്ത് അവനെ ഇടം കണ്ടിട്ട് നോക്കി മുഖം കുനിച്ചിരുന്നു. ഇങ്ങനെ ഒറ്റ ഇരിപ്പിൽ ഐസ്ക്രീം മൊത്തം കഴിച്ചു തീർക്കരുത് പറഞ്ഞാൽ നീ കേൾക്കരുത് കേട്ടോ. എന്നിട്ടൊരു മുഖം കുനിച്ചൊരു ഇരിപ്പു.
ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് ബോക്സ് വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഭാനുവിന് അവളെയല്ല എന്ന മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു. നോക്കുന്ന നോട്ടം നോക്ക്, സകല അടവും കയ്യിലുണ്ട്. നാളെ കൂടി കഴിഞ്ഞാലേ ആരോടി കള്ളത്തരൊക്കെ കാണിക്കുന്ന എനിക്കൊന്ന് കാണണം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെടുത്തോണ്ട് വാഷ് ബേസിന്റെ അരികിലേക്ക് പോയി. വാ കഴുകു ബാമി, ഇന്ദ്രൻ പറഞ്ഞത്. ഭാനു പെട്ടെന്നെത്തി വായും കഴുകി അവന്റെ നെഞ്ചിലും മുഖം ഒളിപ്പിച്ചു വെച്ചു. ഇന്ദ്രൻ അവളെയും കൊണ്ട് സോഫയിലേക്കിരുന്ന് ടി വി ഓൺ ചെയ്തു. ഭാനു പതിയെ മുഖമുയർത്തി അവനെ നോക്കി. ഇന്ദ്രൻ അവളെ നോക്കി. എന്തെന്ന് പുരുക ഉയർത്തിയതു ഭാനു വീണ്ടും മുഖം അങ്ങനെ തന്നെ അവന്റെ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചു. ഇന്ദ്രന് അവളുടെ പിണക്കം കണ്ട് ചിരി വന്നെങ്കിലും ഇപ്പൊ വിട്ടുകൊടുത്ത വീണ്ടും ഇങ്ങനെ തന്നെ തണുത്തത് കഴിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ മിണ്ടാൻ പോയില്ല. സമയം പതിയെ മുന്നോട്ട് നീങ്ങി. ഇന്ദ്രൻ ടി വിയിലെ ന്യൂസ് ചാനൽ കണ്ടു അത് മാറ്റി ഇപ്പൊ സിനിമയാണ് വെച്ചിരിക്കുന്നത്. വിശുദ്ധനാണ് സിനിമ. അതിലെ പാട്ട് കേട്ടത് ഭാനു പതിയെ മുഖം ചരിച്ച് അതിലേക്ക് നോക്കിയിരുന്നു. അതിലെ റൊമാൻസ് കണ്ട് ഭാനു കണ്ണും മിഴിച്ച് ഇന്ദ്രനെ നോക്കിപ്പോയി. അവൻ പക്ഷെ സാധാരണ ഇരിക്കും പോലെ ഇരുന്നു അത് കണ്ടുകൊണ്ടിരുന്നു. അയ്യേ ഭാനു പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ നെഞ്ചിൽ മുഖമർത്തി കണ്ണുകൾ അടച്ചത് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് ഭാനുവിനെ അവൾ പറഞ്ഞത് അവൻ കേട്ടത്. ഇത്രയും നേരം ഇല്ലാത്ത ദേഷ്യം കാണിച്ച് അവളെ പറ്റിച്ചതാണെന്ന് മനസ്സിലായത്. ബാലു മുഖം ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് ഒന്നുയർന്ന് അവന്റെ താടിയില്ലാത്ത ഭാഗം നോക്കി കവിളിൽ അമർത്തി കടിച്ചു. ഇന്ദ്രന്റെ ചിരി പെട്ടെന്ന് തന്നെ നിന്നു. അവൻ കണ്ണുകൾ അടച്ചു പിടിച്ച് അവളുടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചു. എന്തിനാ ചിരിക്കണേ? ബാലു മുഖം കൂർപ്പിച്ച് അവനെ നോക്കി ചോദിച്ചു. ഇന്ദ്രൻ കണ്ണു തുറന്നു വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി. ബാലു ആ നോട്ടം കണ്ട് പിടച്ചിലോടെ അവനിന്ന് നോട്ടം മാറ്റി. ബാമി, അവൻ അവളുടെ കവിളിൽ ചുണ്ടൊരസി കഴുത്തിലേക്ക് ചേർത്തുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഉം. അതിലും പതിഞ്ഞ സ്വരത്തിൽ അവൾ കഴുത്ത് വളച്ചു മൂളി. സ്നേഹിക്കട്ടെ നിന്നെ ഇപ്പോ? അവൻ ചോദിച്ചുകൊണ്ട് കഴുത്തിൽ ചുംബിച്ചു മാറി. ബാലു അവന്റെ തോളി മുറുക്കി പിടിച്ചു. പറയേ, സ്നേഹിക്കട്ടെ നേരത്തെ പോലെ? അവൻ വീണ്ടും ചോദിച്ചത്. ബാലു കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ തലയിൽ പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം അമർത്തി പിടിച്ചു. ഇന്ദ്രേട്ടാ, ബാലു ആർദ്രമായി വിളിച്ചത്. ഇന്ദ്രൻ കയ്യിലിരുന്ന റിമോട്ട് വെച്ച് ടി വി ഓഫ് ചെയ്ത് അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. പതിയെ അവളെ ബെഡിലേക്ക് ചായച്ചു കിടത്തി അവളുടെ നെറ്റി ചുംബിച്ചുകൊണ്ട് ഇന്ദ്രൻ തിരികെ പോയി. വാതിലടച്ചു വന്നു ജനാല ഉടച്ചു. ഇന്ദ്രൻ അവിടെ നിന്നുകൊണ്ട് തന്നെ അവളെ തിരിഞ്ഞു നോക്കി.
ആ നോട്ടത്തിൽ ഭാനു വിറയലോടെ വെപ്രാളത്തോടെ പിള്ളിയിലേക്ക് മുഖം ചരിച്ചു വെച്ച് ഇന്ദ്രൻ ഷർട്ടഴിച്ച് ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇട്ടു. അവൻ ബെഡിൽ മറു സൈഡിൽ കൂടി കയറി അവളുടെ അടുത്തായി കിടന്നുകൊണ്ട് മുകളിലെ നെറ്റ് പിടിച്ച് അവർക്കൊരു മറയായി താഴ്ത്തിയിട്ടു. ഭാമേ. ഇന്ദ്രൻ അവളുടെ കവളിൽ കൈവച്ച് അവളുടെ മുഖം അവന് നേരെ തിരിച്ചു. ഇന്ദ്രൻ അവളുടെ കവളിൽ കൈവച്ച് അവളുടെ മുഖം അവന് നേരെ തിരിച്ചു. ഭാനു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇന്ദ്രൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ നെറ്റിയിലും കണ്ണിലും മൂക്കിൻ തുമ്പിലും ഇരു കവളിലും ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. പതിയെ പതിയെ അവൻ അവളെ ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമർത്തി ചുംബിച്ചു. ഭാനു അവന്റെ ഓരോ ചുംബനത്തിലും തളർന്നു. അവളവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിതച്ചുകൊണ്ടിരുന്നു. അവന്റെ പല്ലുകൾ അഴിഞ്ഞിറങ്ങി പലപ്പോഴായി അവളെ നോവിച്ചു. അടുത്ത നിമിഷം ആ വേദനയിലൊരു മരുന്നായി അവന്റെ ഓരോ ചുംബനങ്ങളും മാറി. സമയം കടന്നുപോകെ ഇന്ദ്രൻ അവന്റെ ഭാമയെ അവനൊന്നു ചേരൽ തടസ്സമായിട്ടുള്ള എല്ലാ തടസ്സവും നീക്കിക്കൊണ്ട് അവളെ അറിഞ്ഞു തുടങ്ങി. അവന്റെ പ്രണയവും മോഹവും ആവേശവും എല്ലാം ഭാനു അറിഞ്ഞ നിമിഷമായിരുന്നു അത്. പലപ്പോഴും ഇന്ദ്രന്റെ ആവേശം അവൾക്ക് താങ്ങാൻ കഴിയാതെ അവൾ പിടഞ്ഞു പൊങ്ങി. അവളുടെ ആ പിടച്ചിലും കുറുകലും പുലമ്പലും എല്ലാം അവനെ സ്വയം നഷ്ടപ്പെടുത്തി. ആ മുറിക്കുള്ളിൽ അവരുടെ ശിൽക്കാരവും ഉയർന്ന കിതപ്പും ശ്വാസനിശ്വാസങ്ങളും കൊണ്ട് നിറഞ്ഞു. വീണ്ടും എല്ലാ അർത്ഥത്തിലും ഒരിക്കൽ കൂടി ഇന്ദ്രൻ ഒരിക്കൽ കൂടി അവന്റെ ഭാമിയെ അറിഞ്ഞുകൊണ്ട് സ്വന്തമാക്കിക്കൊണ്ട് അവളിലേക്ക് തന്നെ തളർന്നു വീണ് കിതച്ചു. തുടരും.